ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ ഇതുപോലെ തന്നെ വിഷരഹിതമായ പച്ചക്കറികൾ ഇതുപോലെ കൊല കൊലയായിട്ട് തന്നെ കായ്ച്ച് കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു വഴുതന നല്ല രീതിയിൽ തന്നെ കൊല കുത്തി തന്നെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഇതുപോലെ നമ്മുടെ വീട്ടിൽ വളരെ നല്ല രീതിയിൽ തന്നെ വഴുതനയും വെണ്ട് തക്കാളി ഒക്കെ തന്നെ നല്ല കൊല കൊലയായിട്ട് തന്നെ നമുക്ക് വിളയിച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമ്മൾ വീട്ടിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. അപ്പം ഞാൻ നമ്മുടെ നടുന്ന ഒരു ചെടിക്കും തന്നെ ആ ഒരു വിത്തോ അതല്ലെങ്കിൽ വളമോ ഒരു ഗ്രോ ബാഗോ അധികമൊന്നും ഒന്നും തന്നെ പൈസ കൊടുത്ത് പുറത്ത് നിന്ന് വാങ്ങാതെ നമ്മുടെ വീട്ടിലുള്ളത് വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് കേട്ടോ. അത് നല്ല രീതിയിൽ വിളവ് തന്നുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു വഴുതന കാണാൻ പറ്റുന്നുണ്ടാവും. നമ്മുടെ വഴുതനയ്ക്ക് ഓരോ വഴുതനകൾ തൂങ്ങി നിൽക്കുന്ന സ്ഥാനത്ത് ഇത് കൊല കൊലയായിട്ട് തന്നെയാണ് നമ്മുടെ വഴുതനയ്ക്ക് പിടിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഞാൻ ആദ്യം തന്നെ ഇത് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ വിത്ത് തിരഞ്ഞെടുക്കുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിത്ത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ വിത്തല്ല, നമ്മുടെ വീട്ടിൽ കറി വെക്കാനായിട്ട് കൊണ്ടുവരുന്ന ഒരു നീളം കൂടിയ വഴുതനയുടെ ഒരു ഇനത്തിൽപ്പെട്ട അധികം മൂ കുറച്ച് മൂപ്പെത്തി എന്ന് തോന്നുന്ന ഒരു വഴുതനയിൽ നിന്ന് ഞാൻ വിത്ത് പച്ചയോടെ എടുത്ത് പാകി കിളിപ്പിച്ച് അതിൽ നിന്ന് കിട്ടിയ തൈകളാണ് ഇതുപോലെ തന്നെ കൊല കൊലയായിട്ട് തന്നെ നമുക്ക് കായകളൊക്കെ തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ നമ്മുടെ സാധാരണ ഒരു ചാക്ക്, വലിയ ഒരു ചാക്ക് എടുത്തിട്ട് അതിൽ നല്ല രീതിയിൽ തന്നെ കരിയില നിറച്ച് അതിലല്പം മണൽ ഇട്ടിട്ടാണ് ഞാൻ അതിന് പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത്ര മാത്രമുള്ളൂ പോട്ടി മിക്സ് ഗ്രോ ബാഗ് തയ്യാറാക്കാനായിട്ട്. അതിന് പ്രത്യേകിച്ചൊരു പോട്ടി മിക്സ് ഒന്നും ഞാനിവിടെ തയ്യാറാക്കാറില്ല കേട്ടോ. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള കരിയില ചപ്പും അതായത് മുറ്റത്തിൽ നിന്ന് കള പറിക്കുന്ന പുല്ലുകളൊക്കെ ഒരു ഗ്രോ ഒരു ബാഗിലാക്കി വെച്ച് ഒരു ചാക്കിലാക്കി വെച്ചതിന് ശേഷം അതിൽ അല്പം മണ്ണ് മണൽ ഇട്ടിട്ട് അതിലാണ് ഞാൻ ചെടികൾ നടാറുള്ളത്. പിന്നെ രണ്ടാമതായിട്ട് നമ്മളതിന് വളം കൊടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതാ ഞാനിവിടെ കൊടുക്കുന്നത് ഈ ഒരു വളമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കിച്ചൺ വേസ്റ്റുകളൊക്കെ ഇതുപോലെ ഒരു ബക്കറ്റിൽ ഇട്ട് വെക്കുക. എന്നിട്ട് അത് എത്രത്തോളം പഴക്കം കൂടുന്നോ അത്രയും അതിന് ഗുണമേന്മ കൂടുകയേ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാ പച്ചക്കറികളുടെയും അതായത് ഫ്രൂട്ട്സിൻ്റെ ഒക്കെ വേസ്റ്റുകൾ ഇതിൽ കൊണ്ടിടട്ടോ. ചോറും കറിയും അല്ലാത്ത എല്ലാ വേസ്റ്റും ഞാൻ ഈ ഒരു ബക്കറ്റിൽ കൊണ്ടിട്ടിട്ട് അത് അടക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ആ ചെയ്യുന്ന ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്കൊരു jaiva slery ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. അതല്ലാതെ കമ്പോസ്റ്റ് തയ്യാറാക്കാനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് കിച്ചൺ ജൈവ സ്ലറികൾ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാ ഇത് ഞാൻ ഒരു പത്തിരട്ടി വെള്ളത്തിലേക്ക് ഒരു ശതമാനം മാത്രം jaiva slery എടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ അത് ഡയലൂട്ട് ചെയ്യണം കേട്ടോ. ഒരു കപ്പ് slery എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പത്ത് കപ്പ് വെള്ളം കുറയാതെ തന്നെ ഒഴിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ പുല്ല്, അതായത് പച്ചിലകളൊക്കെ വെച്ചിട്ടുള്ള മറ്റൊരു വളക്കൂട്ടാണ്. അതും തന്നെ നമുക്ക് ഈ ഒരു ഇതിലേക്ക് അല്പം slery എടുത്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ രീതിയിലുള്ള പച്ചപ്പുല്ലുകളും പറിച്ചിട്ട് ഇതുപോലെ ഒരു ബക്കറ്റിലിട്ട് അല്പം വെള്ളം ഒഴിച്ച് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ച ചാണകത്തിനേക്കാൾ ഗുണമുള്ള നല്ലൊരു jaiva slery നമുക്കവിടെ തയ്യാറായി കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതിൻ്റെ ഒരു റിസൾട്ടാണ് കേട്ടോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ തന്നെ ഗ്രോ ബാഗ് തയ്യാറാക്കുക. അതായത് കരിയിലൊക്കെ ഇട്ട് നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചാക്ക് അതിനെടുത്തിട്ട് അതിലാണ് നമ്മൾ കരിയില നിറച്ചിട്ടുള്ളത്. പിന്നെ അതിന് നടാനായിട്ട് അല്പം മണലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ വളമായിട്ട് ഞാനിവിടെ കൊടുക്കുന്നത് നമ്മുടെ കിച്ചൺ വേസ്റ്റ് വെച്ചിട്ടുള്ള ഈ ഒരു സ്ലെറിയാണ് ഞാൻ വളമായിട്ട് കൊടുക്കുന്നത്. അതാ പിന്നെ വിത്ത് തിരഞ്ഞെടുത്ത സ്ഥാനത്ത് നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന ആ വലിയ വഴുതനയുടെ വിത്തുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്താണ് എൻ്റെ ഒരു ചെറിയ ഒരു പച്ചക്കറിത്തോട്ടം തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എൻ്റെ അഞ്ച് സെൻറ്റ് വീടിൻ്റെ ഒരു സൈഡ് ഭാഗമാണ് കേട്ടോ ഞാനിവിടെ പച്ചക്കറികൾക്കായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാവർക്കും തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ വിഷരഹിതമായ പച്ചക്കറികൾ കഴിക്കാനായിട്ട് നമ്മൾ ചെറിയ രീതിയിലൊന്ന് മനസ്സ് വെക്കുക മാത്രം ചെയ്താൽ മതി. പിന്നെ നമ്മുടെ വീട്ടിലുള്ള വിത്തുകളൊക്കെ തന്നെ വെച്ചിട്ട് നമ്മൾ കൃഷി ചെയ്ത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ വിളവെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ തന്നെ നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.